വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് നൽകിയ മെമ്മോറാണ്ടത്തിൽ ചെലവ് പെരുപ്പിച്ചു കാണിച്ചിട്ടില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കേരളത്തിന് ഒരു രൂപ പോലും നൽകാത്ത കേന്ദ്ര നടപടിയെ ന്യായീകരിക്കാനാകില്ല. ഒരു രൂപ പോലും നൽകാതെ കേരളം കൂടുതൽ പണം ചോദിച്ചെന്നു പറയുന്നത് അപഹാസ്യമാണ്. ചെലവാക്കുന്ന പണം മാത്രം കേന്ദ്ര സർക്കാർ നൽകിയാൽ മതിയെന്നും മന്ത്രി തൃശൂരിൽ പറഞ്ഞു.
ആക്ച്വൽസ് എന്ന് പറയുന്നത് അന്ന് ഏതാണ്ട് ആഗസ്റ്റ് 9-ന് കൊടുത്ത എസ്റ്റിമേറ്റാണ്. ദുരന്തമുണ്ടായി 8 ദിവസം കഴിഞ്ഞ് 9-ാം ദിവസം തയ്യാറാക്കിയ എസ്റ്റിമേറ്റും ഇനി ഉണ്ടാകാൻ പോകുന്ന മുഴുവൻ റെസ്ക്യൂ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇത്ര വരെ ഉണ്ടായേക്കാം, അതിൻ്റെ ആക്ച്വൽസ് ഞങ്ങൾക്ക് തരണം. ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ ബില്ല് കൊടുക്കുന്ന സമയത്തുണ്ടാകുന്ന ആക്ച്വൽസ്, അത് തന്നാൽ മതി. അതിനെക്കുറിച്ച് പറഞ്ഞുള്ളൂ. ഒന്നും തരാത്തതിനെ കുറിച്ച് പറയാത്തവർ കേരളം കൊടുത്ത നിവേദനത്തിൽ കേരളത്തിന് ഒരു പണവും കിട്ടിയതല്ല. ഇതിനു മുമ്പ് ഓരോ വർഷത്തെയും കൊടുത്തതും കിട്ടിയതുമായിട്ടുള്ള തുക വേണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ഇപ്പൊ പറയാം. 4482 കോടി ആവശ്യപ്പെട്ടപ്പോൾ എത്ര കിട്ടി? 1842 കോടി ആവശ്യപ്പെട്ടപ്പോൾ എത്ര കിട്ടി? 2013 മുതൽ നമ്മൾ കൊടുത്ത എല്ലാ മെമ്മോറാണ്ടവും ഇപ്പോ NDMAയുടെ സൈറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാനാകും. ഇത് പച്ചയായ കാര്യമാണ്, ഒരു എക്സാഗറേഷനും ഇല്ല, എസ്റ്റിമേഷനാണത്. ചെലവായതും ചെലവാകാൻ സാധ്യതയുമുള്ള തുകയാണ്.